പാകിസ്ഥാനും താലിബാൻ ഭരണത്തിന് കീഴിലുള്ള അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര സൈനിക സംഘർഷങ്ങൾ അതിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇസ്ലാമാബാദിലെ ഞെട്ടിച്ചുകൊണ്ട് താലിബാൻ ഒരു നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒഴുകുന്ന പ്രധാന നദിയായ കുനാർ നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ താലിബാൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു. ഈ തീരുമാനം പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിയന്ത്രിക്കാൻ അഫ്ഗാനിസ്ഥാനെ സഹായിക്കുമെന്നതിനാലാണ് നിലവിലെ സൈനിക ഏറ്റുമുട്ടലുകൾക്ക് പുറമെ ഒരു പുതിയ ജലയുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. അഫ്ഗാൻ ഇൻഫർമേഷൻ മന്ത്രാലയമാണ് ഈ വിവരം ഔദ്യോഗികമായി അറിയിച്ചത്. താലിബാൻ പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അഖുസാദ നേരിട്ട് ഈ പദ്ധതിക്ക് വേഗത്തിൽ തുടക്കമിടാൻ നിർദ്ദേശം നൽകിയെന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ഈ വിഷയത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്നും വ്യക്തമാക്കുന്നു. അഫ്ഗാൻ പാക് അതിർത്തിയായ ഡ്യൂറന്റ് ലൈനിൽ അടുത്തിടെയായി സംഘർഷം വളരെ രൂക്ഷമാണ്. അതിർത്തി കടന്നുള്ള വ്യോമ ആക്രമണങ്ങൾ, ചാവേർ ആക്രമണങ്ങൾ, ബോംബ് ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ എന്നിവ ദിവസങ്ങളോളം അതിർത്തിയെ സംഘർഷഭരിതമാക്കി. അതിർത്തികളിലെ ഏറ്റുമുട്ടലുകളിൽ ഇരുപതിലധികം പാക് സൈനികർ കൊല്ലപ്പെട്ടതായി താലിബാൻ അവകാശപ്പെട്ടു. ഈ സൈനിക പ്രകോപനങ്ങൾക്ക് പിന്നാലെയാണ് പാകിസ്ഥാന്റെ നിലനിൽപ്പിന് നിർണായകമായ ഒരു ഘടകത്തെ നിയന്ത്രിക്കാൻ താലിബാൻ തീരുമാനമെടുക്കുന്നത്. സൈനിക ശക്തിക്ക് പുറമെ ജലത്തിന്റെ നിയന്ത്രണം രാഷ്ട്രീയപരമായ ഒരു ആയുധമായി ഉപയോഗിക്കാനുള്ള നീക്കമാണിത്. അയൽ രാജ്യങ്ങളുമായുള്ള സംഘർഷങ്ങളിൽ ജലം ഒരു തന്ത്രപ്രധാനമായ ഘടകമായി ഉപയോഗിക്കുന്നതിന്റെ അന്താരാഷ്ട്ര മാതൃകകൾ താലിബാൻ പിന്തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ കാശ്മീരിലെ ഭീകരാക്രമണങ്ങൾക്ക് മറുപടിയായി സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചത് ഒരു സമാനമായ നയതന്ത്ര നീക്കമായിരുന്നു. അതേ മാതൃകയാണ് താലിബാൻ ഇപ്പോൾ പാകിസ്ഥാനെതിരെ പരീക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അഞ്ഞൂറ് കിലോമീറ്ററോളം നീളമുള്ള കുനാർ നദി ഈ പ്രദേശത്തിന്റെ ജലസ്രോതസ്സുകളുടെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. വടക്ക് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കുഷ് പർവ്വതനിരകളിൽ നിന്നാണ് കുനാർ നദി ഉത്ഭവിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ കുനാർ, നാംഗർഹർ പ്രവിശ്യകളിലൂടെ ഒഴുകിയ ശേഷം ഇത് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺ മേഖലയിലേക്ക് പ്രവേശിക്കുകയും ജലാലാബാദ് നഗരത്തിനടുത്ത് കാബൂൾ നദിയുമായി ചേരുകയും ചെയ്യുന്നു. കാബൂൾ നദി വ്യവസ്ഥയുടെ ഭാഗമാണ് കുനാർ. ഇത് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺ മേഖലയുടെ മറ്റ് താഴെത്തട്ടിലുള്ള പ്രദേശങ്ങളിലേക്കും വലിയൊരു ഭൂപ്രദേശത്തിന്റെ കാർഷിക ജലസേചനത്തിനും കുടിവെള്ള ആവശ്യങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. കുനാർ നദിയിലെ ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നത് പാകിസ്ഥാനിലെ ഈ പ്രദേശങ്ങളിലെ ജലലഭ്യതയെ കാര്യമായി ബാധിക്കുകയും കടുത്ത ജലക്ഷാമത്തിനും പാരിസ്ഥിതിക നാശത്തിനും വഴിവെക്കുകയും ചെയ്യും. അഫ്ഗാൻ ഇൻഫർമേഷൻ മന്ത്രി മുല്ല അബ്ദുൽ ലത്തീഫ് മൻസൂർ സോഷ്യൽ മീഡിയയിലൂടെ താലിബാന്റെ ഈ നിർമ്മാണ പദ്ധതിയെക്കുറിച്ച് വ്യക്തമാക്കിയത് ജലത്തിന്റെ മേലുള്ള തങ്ങളുടെ പരമാധികാരം സ്ഥാപിക്കാനുള്ള ശ്രമമായും കണക്കാക്കാം. തങ്ങളുടെ നദിയിലെ ജലം കൈകാര്യം ചെയ്യാനുള്ള അവകാശം അഫ്ഗാനിസ്ഥാനുണ്ട്. വിദേശ നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് പകരം രാജ്യത്തിനകത്തുള്ളവരായിരിക്കും അണക്കെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക. ഈ പ്രസ്താവനയിലൂടെ താലിബാൻ ലക്ഷ്യമിടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ജലത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിലൂടെ പാകിസ്ഥാനുമായി അതിർത്തി തർക്കങ്ങളിലും മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിലും തന്ത്രപരമായി മേൽക്കൈ നേടാൻ സാധിക്കും. വിദേശ സാമ്പത്തിക സഹായങ്ങൾ പരിമിതമായ സാഹചര്യത്തിൽ അണക്കെട്ട് നിർമ്മാണത്തിനായി ആഭ്യന്തര നിർമ്മാണ സ്ഥാപനങ്ങളെ ആശ്രയിക്കുമെന്ന പ്രഖ്യാപനം തങ്ങളുടെ സാമ്പത്തിക സാങ്കേതിക ശേഷി പ്രകടിപ്പിക്കാനുള്ള ശ്രമമായും വിലയിരുത്താം. താലിബാന്റെ ഈ തീരുമാനം പാകിസ്ഥാനിൽ കനത്ത ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് പുറമെ ജലം ഒരു പുതിയ തർക്ക വിഷയമാകുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും വഷളാകും.
ജലത്തിന്റെ കാര്യത്തിൽ അഫ്ഗാനിസ്ഥാനെ പൂർണ്ണമായും ആശ്രയിക്കേണ്ടി വരുന്നത് പാകിസ്ഥാൻ സർക്കാരിന് വലിയ രാഷ്ട്രീയ സമ്മർദ്ദവും ഉണ്ടാക്കും. ആഭ്യന്തരമായി ജലക്ഷാമം രൂക്ഷമാകുമ്പോൾ താലിബാനോട് ശക്തമായ നിലപാടെടുക്കാനും അതേസമയം നയതന്ത്രപരമായ ചർച്ചകൾക്ക് വഴിയൊരുക്കാനും പാകിസ്ഥാൻ നിർബന്ധിതരാകും. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ കാർഷിക മേഖല കുനാർ നദിയിലെ ജലത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ജലത്തിന്റെ ഒഴുക്ക് കുറയുന്നത് വിള ഉൽപ്പാദനത്തെ സാരമായി ബാധിക്കുകയും ഈ മേഖലയുടെ സാമ്പത്തിക അടിത്തറ തകർക്കുകയും ചെയ്യും. ഇത് രാജ്യത്തെ ഭക്ഷ്യസുരക്ഷയും ബാധിച്ചേക്കാം. നദീജലത്തെ ആശ്രയിച്ചുള്ള ജലവൈദ്യുതി പദ്ധതികൾക്ക് ജലത്തിന്റെ നിയന്ത്രണം ഭീഷണിയാകും. ഇത് പാകിസ്ഥാനിലെ നിലവിലുള്ള ഊർജ്ജ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയുമുണ്ട്. നദിയുടെ താഴെത്തട്ടിലുള്ള ജൈവ വ്യവസ്ഥയും നദിയിലെ ജലത്തിന്റെ അളവിലെ മാറ്റവും ബാധിക്കുകയും ചെയ്യും. അന്തർദേശീയ നദികളിലെ ജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ അന്താരാഷ്ട്ര കരാറുകളോ നിയമങ്ങളോ ഇല്ലെങ്കിൽ പോലും നോ ഹാം റൂൾ പോലുള്ള തത്വങ്ങൾ പല രാജ്യങ്ങളും പാലിക്കാറുണ്ട്. താഴെത്തട്ടിലുള്ള രാജ്യങ്ങളുടെ അവകാശങ്ങളെ മാനിക്കാതെ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നത് അന്താരാഷ്ട്ര നദീജല പങ്കാളിത്ത തത്വങ്ങൾക്ക് വിരുദ്ധമാകാം. എന്നാൽ താലിബാൻ ഭരണകൂടം അന്താരാഷ്ട്ര നിയമങ്ങളെ എത്രത്തോളം പരിഗണിക്കുമെന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. കുനാർ നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിക്കാനുള്ള താലിബാന്റെ തീരുമാനം പാകിസ്ഥാനെതിരെയുള്ള രാഷ്ട്രീയ പ്രതികരണത്തിനപ്പുറം അഫ്ഗാനിസ്ഥാന്റെ സ്വന്തം വികസന പദ്ധതികളെയും സൂചിപ്പിക്കുന്നുണ്ട്. വർഷങ്ങളായി തുടരുന്ന യുദ്ധങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും കാരണം അഫ്ഗാനിസ്ഥാൻ അതിന്റെ നദീജല സ്രോതസ്സുകൾ ഫലപ്രദമായി ഉപയോഗിച്ചിട്ടില്ല. ഈ അണക്കെട്ടുകൾ പൂർത്തിയാക്കുന്നതോടെ അഫ്ഗാനിസ്ഥാനിലെ കാർഷിക മേഖലയ്ക്ക് ജലസേചനം ഉറപ്പാക്കാനും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. കമാൽ ഖാൻ അണക്കെട്ട് പോലുള്ള മറ്റ് പദ്ധതികളും താലിബാൻ ഭരണകൂടം സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള അതിർത്തി സംഘർഷം ജലത്തിന്റെ നിയന്ത്രണം എന്ന തന്ത്രപ്രധാനമായ വിഷയത്തിലേക്ക് വളരുന്നത് ഇരു രാജ്യങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. കുനാർ നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിക്കാനുള്ള താലിബാന്റെ തീരുമാനം പാകിസ്ഥാന്റെ സാമ്പത്തിക ഭാവിക്കും ആഭ്യന്തര സ്ഥിരതയ്ക്കും കനത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ പാകിസ്ഥാന് നയതന്ത്രപരമായ നീക്കങ്ങൾ നടത്തേണ്ടതും അനിവാര്യമാണ്. അല്ലാത്തപക്ഷം അതിർത്തിയിലെ സൈനിക സംഘർഷങ്ങൾക്കൊപ്പം ഒരു ജലദുരിതം കൂടി നേരിടേണ്ടി വരും. താലിബാൻ കൈക്കൊണ്ട ഈ നടപടി രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ജലം എങ്ങനെ ഒരു ഭീഷണിയായി ഉപയോഗിക്കാം എന്നതിന്റെ പുതിയ പാഠമാണ് അന്താരാഷ്ട്ര സമൂഹത്തിന് നൽകുന്നത്.